ഹലോ, ഇന്ന് നമ്മളപ്പോൾ ഒരു ഈവനിങ് ഔട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊക്കെ ബോറടിക്കില്ലേ? അപ്പോൾ ഞങ്ങളിന്നൊരു ഈവനിങ് ഔട്ടിങ് പോവുകയാണ്. സത്യം പറഞ്ഞ ഡെസ്റ്റിനേഷൻ ഇപ്പോഴും നമ്മൾ എവിടേക്കാണ് പോകേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ ആലോചിക്കുക എങ്ങോട്ടാ പോകേണ്ടതെന്ന്. എന്തായാലും ഫുഡ് കഴിക്കണം പുറത്തുനിന്ന്. ഫുഡ് പറഞ്ഞാൽ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നാണ് വിചാരിക്കുന്നത്. വീട്ടിലൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല എന്ന് എനിക്ക് നല്ല മടിയുണ്ടായിരുന്നു, വയ്യായിരുന്നു ഇന്ന്, നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മൾ ലിഫ്റ്റിൽ കയറാൻ വന്നിട്ടുണ്ട്. ലിഫ്റ്റ് കയറാൻ രണ്ട് ലിഫ്റ്റ് ഉണ്ട്, ഒന്ന് ഈ സൈഡിലും ഒന്ന് ഈ സൈഡിലും. പക്ഷേ ഇടയ്ക്ക് ഇതിലൊന്ന് കേടൊക്കെ വരും, പെട്ടെന്ന് തന്നെ മെയിൻ്റനൻസ് ശരിയാക്കാറുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെങ്ങണ്ടാ പോണ് ശ്യാമേ? നമ്മളെങ്ങണ്ടാ പോണ്? ശ്യാം അത് വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ശ്യാമിനെ കാണിക്കണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ കാണിക്കണില്ല. നമ്മൾ ഇഷ്ടമില്ലാത്തവരെ നമ്മളൊരിക്കലും വ്ളോഗിൽ അങ്ങനെ ഉൾപ്പെടുത്തരുത്. ഇന്ന് ശ്യാമ ചാ കാണാൻ മുടിയൊക്കെ വെട്ടിക്കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു സ്ക്രീനിൽ. നമ്മളപ്പോൾ പോവാണ്. എങ്ങോട്ട് പോവാ? എന്നും ഇങ്ങനെ വീട്ടിലിരുന്ന് നമുക്ക് ബോറടിക്കില്ലേ? അപ്പൊ നമ്മൾ കാറിൽ കയറിയിട്ടുണ്ട്. നമ്മളൊരു ഔട്ടിങ്ങിന് പോവാണ്. സത്യം പറഞ്ഞാൽ ബൈക്കിൽ പോകണം നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അതൊരു വേറൊരു ഫീൽ അല്ലേ. പക്ഷേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒടുക്കത്തെ പൊടി, നല്ല പൊല്യൂഷൻ ആയതുകൊണ്ട് ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരും. ഒന്നാമത് തുമ്മല്, ചുമ, ഇതൊക്കെ നമുക്ക് വരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കാറ് പ്രിഫർ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ ബൈക്കിൽ തന്നെ പോവുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ബൈക്കിൽ തന്നെയായിരുന്നു വണ്ടിയൊന്നും എടുക്കാത്ത സമയത്ത്. ഉം ഇപ്പൊ പിന്നെ കാറ് തന്നെ സെലക്ട് ചെയ്യും കേട്ടോ എപ്പോ പുറത്ത് പോകുമ്പോഴും. അപ്പൊ നമുക്ക് പോവാം. നമ്മള് ജോബൊക്കെ കഴിഞ്ഞ് ഈവനിങ്ങിലൊക്കെ നമുക്കൊക്കെ പുറത്ത് പോവാൻ ഇഷ്ടമായിരിക്കും അല്ലേ? ഒരു റീഫ്രഷ്മെന്റ് ആയിരിക്കും. ചിലവര് വീട്ടിൽ തന്നെ മടി പിടിച്ചിട്ടിരിക്കും. എന്നാ ചിലവർക്കാണെങ്കിൽ ഇങ്ങനെ പുറത്തൊക്കെ ഔട്ടിങ്ങിന് പോവുക, ഒന്ന് റീഫ്രഷ് ആവുക, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്താഗതിയായിരിക്കും. ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ കൂട്ടത്തിലാട്ടോ. എനിക്ക് വീട്ടിലിരിക്കുന്നതിനൊക്കെ, വീട്ടിലിരിക്കുമ്പോ എനിക്ക് എന്തോ ഒരു സഫോക്കേഷൻ ആണ്. അപ്പോ ഇങ്ങനെ പുറത്ത് പോണ സമയത്ത് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും, നമ്മൾ കുറെ ആൾക്കാരെ ഇങ്ങനെ കാണാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. മിക്കവാറും ദിവസങ്ങളിൽ മുന്നേ ഒക്കെ പോയിരുന്നു വിന്ററിലൊക്കെ. ഇപ്പോന്ന് പറഞ്ഞാൽ നമ്മള് മെയിനായിട്ട് വല്ലപ്പോഴൊക്കെ പോവാറുള്ളൂ. കാരണം ചൂടൊന്നാമത്, രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഈ പൊടിയുടെ കാരണം തന്നെയാട്ടോ മെയിനായിട്ട്. പിന്നെ ഇപ്പൊ വണ്ടി എടുത്തതിന് ശേഷം നമ്മള് മിക്കവാറും ദിവസം വിന്ററിൽ പുറത്തു പോകാറുണ്ടായിരുന്നു. ഇപ്പൊ ഒടുക്കത്തെ ചൂടും പൊടിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പോവാറില്ല. നല്ല പൊടിക്കാറ്റും വീശുന്ന സമയമാണ് കേട്ടോ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ. ഉം അപ്പൊ ഞാനിന്നിങ്ങനെ ഇരിക്കുമ്പോ പറയായിരുന്നു നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന്. ആഹ് അപ്പൊ ജാമു പറഞ്ഞു ഇപ്പോഴോ, അങ്ങനെ കൊറേ മടി പിടിച്ചു. എന്നാലും ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പൊ എങ്ങണ്ടാ പോവാന്നുള്ളതൊന്നും തീരുമാനമായിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എന്തെങ്കിലും ലൈറ്റ് ആയിട്ടൊക്കെ ഒന്ന് കഴിക്കണം എന്ന് വിചാരിക്കണു. പൊതുവെ നമ്മള് പുറത്തുനിന്ന് ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. ഞാനും ശ്യാമും പുറത്തുനിന്ന് ഇഷ്ടം പോലെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി പുറത്തുനിന്ന് കഴിച്ചാൽ ശരിയാവില്ല എന്ന്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ മിക്കവാറും എല്ലാ ഫുഡും ഉണ്ടാക്കിയിട്ട് നമ്മൾ കുക്ക് ചെയ്യും വീട്ടിൽ തന്നെ. എല്ലാവിധ ഫുഡും ഞാൻ ഉണ്ടാക്കും കേട്ടോ. എനിക്കെല്ലാം ഉണ്ടാക്കണ ഇഷ്ടമാണ്. അപ്പോൾ വളരെ റയറായിട്ട് മാത്രമേ ഇപ്പോൾ പുറത്ത് പോയിട്ട് കഴിക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഞാനിന്ന് പറഞ്ഞു നമുക്കിന്ന് പുറത്ത് പോയിട്ട് കഴിക്കാമെന്ന്. പുറത്ത് പോയിട്ട് വലിയ ആഡംബരമായിട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ കഴിക്കുകയുള്ളൂ. കാരണം ചില ഫുഡ് ഇവിടുത്തെ നമ്മൾ സൂക്ഷിച്ചും കണ്ടും കഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വയറ് കംപ്ലൈൻ്റ് ആവും. ഈ ഒരു ലോക്കൽ ഏരിയയിൽ ഒരു തവണ ഞങ്ങൾ ഇവിടെ പോയപ്പോൾ പാനാട് പാനാട് എന്ന് പറയുന്നത് കേട്ടോ, ആദ്യം ഞങ്ങൾ അവിടെ ഇരുന്നു. ഓക്കെ, ഒരു തവണ ഞങ്ങൾ ഇവിടെ ഒരു സാറ്റർഡേ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയ സമയത്ത് ശരിക്കും ഞങ്ങള് സ്ട്രീറ്റ് ഫുഡ് കണ്ടതാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷെൽഫ് ഉണ്ടാവുമല്ലോ നമ്മൾ ഫുഡൊക്കെ വെക്കുന്നത് ഗ്ലാസ് ഇട്ടിട്ട്, നമ്മുടെ നാട്ടിലെ ചായക്കടയിലൊക്കെ പരിപ്പ് വടിയും പഴംപൊരിയൊക്കെ വെക്കണ പോലെ ഒരു ഏരിയ ഉണ്ടാവുമല്ലോ, അതുപോലെ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ ഈ പൊട്ടാറ്റോ ചില്ലി ഉണ്ടാക്കിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതിലൊരു അനക്കം കണ്ട് നോക്കിയപ്പോഴാണ് അതിലൊരു ചെറിയ എലിക്കുട്ടി ചെറിയ എലിക്കുട്ടി ആ പൊട്ടാറ്റോ ഫ്രൈ എടുത്ത് ഇങ്ങനെ കഴിക്കുക. ആൾക്കാരാച്ചാ അത് വാങ്ങിച്ച് കഴിക്കണുണ്ട്. അപ്പോഴാണ് എനിക്ക് ഇവിടുത്തെ ശരിക്കും ഹൈജീൻ ഒക്കെ എന്താന്ന് മനസ്സിലായി. എത്ര ഹൈജീൻ ഇല്ലെങ്കിലും ഇവിടുത്തെ ഫുഡിന് എന്താ അത്ര ഡിമാൻഡ് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ നമ്മള് പൊതുവെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ നോക്കിയിട്ട് തന്നെയാ കഴിക്കാറുള്ളൂ. നമുക്ക് അത്ര ഹൈജീൻ ഫീൽ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കഴിക്കാറുള്ളൂ. പല തവണ കഴിച്ചിട്ട് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഉം അപ്പോ മെയിനായിട്ട് ഈ നോർത്തിലൊക്കെ വരുമ്പോ അതന്നെയാ നോക്കേണ്ടത് കേട്ടോ. ഇവിടെ അത്ര ഫുഡ് സേഫ്റ്റിയും കാര്യങ്ങളും ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ഇന്ന് എവിടേക്കാ പോണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ ഫൈനലി എത്തിയിട്ടുള്ളത് ഡൽഹി ഹട്ടിലേക്കാണ്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളിലെ ആൾക്കാരുടെ കൾച്ചർ, ഡ്രസ്സസ്, അവരുണ്ടാക്കുന്ന ഹാൻഡിക്രാഫ്റ്റ്സ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് കിട്ടും. വളരെ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ഐറ്റംസ് അങ്ങനെയൊക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ അഫോർഡബിൾ ഒന്നുമല്ല. കുറച്ചൊന്ന് ബാർഗെയിൻ ചെയ്താൽ ഒന്ന് റേറ്റ് കുറച്ചിട്ടൊക്കെ കിട്ടും. കാരണം മെയിനായിട്ട് ഇത് ടൂറിസ്റ്റ് അട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ടൂറിസ്റ്റുകളാണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്. പിന്നെ ഈ ഈവനിങ്ങിലൊക്കെ ജസ്റ്റ് ഒരു കോഫി കുടിക്കാനോ ടോക്ക് ചെയ്യാനോ അങ്ങനെയൊക്കെ ആൾക്കാർ വരാറുണ്ട്. ഒരുപാട് ഫോറിനേഴ്സും ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഒരൊറ്റ കുടക്കീഴിൽ അങ്ങനെ വേണം ഇവിടെ നിന്ന് പറയാൻ. അപ്പോൾ ഇവിടെ കുറേ ഈ പാദസരങ്ങൾ, ഇങ്ങനത്തെ oxidised jewelleries, paintings, dresses, clothes, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വെറുതെ അവിടെയും ഇവിടെയൊക്കെ നോക്കി നടക്കാൻ നല്ലൊരു ടൈം പാസ്സാണ്. എനിക്കിവിടെ വരുന്നത് ഇഷ്ടമാട്ടോ. കാരണം ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ ഇവിടെ. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് കാണാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ വെറുതെ അതും ഇതൊക്കെ റേറ്റ് ചോദിച്ച് നടക്കും. വിലയൊക്കെ കുറച്ച് തരും കേട്ടോ. നമ്മളിത്തിരി ടൈമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഐറ്റംസ് നോക്കി വാങ്ങാവുന്നതുള്ളൂ അഫോർഡബിളായിട്ട് രീതിയിൽ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഫോറിനേഴ്സൊക്കെ വരുമെന്ന്. അപ്പോൾ മെയിനായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടിയിട്ടൊരു ഒറ്റ കിടക്കീഴിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കാശ്മീർ ഐറ്റംസ്, ജയ്പൂർ ഐറ്റംസ്, അങ്ങനെ ഒരുപാടുണ്ട് ഇവിടെ. നല്ല രസമാണ് കാണാൻ. ഓൾമോസ്റ്റ് ഒരു ഓവറോൾ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനാണിത്.
അപ്പം ഞാനിവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസസ് ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയതാണ്. നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ ആക്ടേഴ്സൊക്കെ ഇടുന്ന ടൈപ്പ് നല്ല അടിപൊളി ബ്ലൗസസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ റേറ്റ് അതിന് തോന്നിയില്ല, പക്ഷെ അതൊന്നും വാങ്ങിയില്ല. പിന്നെ ഒരു ദിവസം വന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വെറുതെ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ വന്നത് നാഗാലാൻഡ് ഫുഡ് കോർട്ടിലേക്കാണ്. ഇവിടെ അടിപൊളി ഫുഡ് കിട്ടും. ഫുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് പൊതുവേ ഈ പോർക്ക് നല്ല ഇഷ്ടമാണ്. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർക്ക് റിബും ഇവിടുത്തെ പോർക്ക് ഫ്രൈഡ് റൈസുമാണ്.
സമയം ഇപ്പോൾ പത്തര കേട്ടോ. നമ്മൾ ഡൽഹി ഹട്ടിലൊക്കെ പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ആട്ടോ അവിടുത്തെ നാഗാലാൻഡിലെ. അപ്പോൾ നമ്മളതൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഫുഡ് കഴിക്കണോടത്ത് നിന്ന് എല്ലാവരും എണീച്ചോടി. എന്താണെന്നൊന്നും മനസ്സിലാവണില്ല. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായി ബാക്ക് ആകെ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. തീ പിടിച്ചിട്ട് ചെറിയ തീ പിടിക്കലൊന്നുമല്ല, വലിയ തീ പിടിക്കലായിരുന്നു. എല്ലാവരും ഓടി രക്ഷപ്പെടുമായിരുന്നു. കുറേ സാധാരണക്കാരുടെ കടകളൊക്കെ കത്തി നശിച്ചു. നമ്മൾ നമ്മളല്ല, ശ്യാമ് എക്സ്റ്റിങ്ക്യൂഷറൊക്കെ എടുത്തിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കി. പക്ഷെ അവിടുത്തെ എക്സ്റ്റിങ്ക്യൂഷേഴ്സ് ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ വന്നു ഫയറിൻ്റെ ആൾക്കാർ വന്നിട്ട് അത് അണച്ചു. ഒരുവിധമൊക്കെ സെറ്റായി എന്ന് തോന്നുന്നു. നമ്മൾ ആകെ ഈ ബോട്ടിൽ മാത്രമേ ഇവിടെ നിന്ന് വാങ്ങിയുള്ളൂ. അപ്പോൾ ഓൾറെഡി ബില്ല് പേ ചെയ്തിട്ടുണ്ടായിരുന്നു. ബില്ല് പേ ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടിയില്ല, പോട്ടെ സാരമില്ല. പക്ഷേ കുറേ ആൾക്കാരുടെ കടകളൊക്കെ കത്തി നശിച്ചു കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയിരുന്നു. കരയണൊക്കെ കണ്ടപ്പോൾ എന്താ അറിയില്ലെന്ന് അവിടെ പോവാൻ തോന്നി. അവിടെ പോയപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയായി. ഇനിയിപ്പോൾ നല്ല വിശക്കുണ്ട്. അപ്പോൾ വീട്ടിൽ പോയിട്ട് പെട്ടെന്നൊരു ചോറ് കുക്കറിലടിച്ചിട്ട് ഒരു മുട്ടയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇനിയിപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് ആകുമ്പോഴെങ്കിൽ ആകെ വിശന്നു പോകും. അപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം കേട്ടോ. അധികം കറിയൊന്നും ഉണ്ടാക്കണില്ല, തീരെ സമയമില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ കുറച്ച് പൊട്ടാറ്റോ ഞാൻ അരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ, ചെറിയൊരു മെഴുക്കുവരട്ടി പോലെ ആക്കാൻ വിചാരിച്ചു. പിന്നെ മുട്ടയ്ക്കുള്ളതാണ് ഒരു എഗ് ബുർജി. പിന്നെ നമ്മൾ മീനച്ചാറും കൂട്ടി ചോറ് കഴിക്കും. ഞാനത് ഇനി ഇതൊക്കെ റെഡി ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
ഉം.
അപ്പോൾ വാഴയുടെ ഇലയൊക്കെ വാട്ടി നമ്മുടെ potichoru ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ലൊരു യമ്മി പൊതിച്ചോറാണ് കേട്ടോ.
ഉറക്കം.
ഈ വെറുതെ കുറച്ച് പെപ്പറിലും ചെറിയ ഉള്ളിയുണ്ടോ, ചെറിയ ഉള്ളിയിലൊക്കെ ഒന്ന് സോട്ട് ചെയ്തിട്ട്.
ഉം.
അപ്പൊ ഇതിൽ എന്തൊക്കെ പൊതിച്ചോറിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതില് പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളൊന്നും ഇല്ല. മെയിനായിട്ട് കുറച്ച് വെജീസും പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചമ്മന്തി കേട്ടോ. അത് ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് ചമ്മന്തി അരച്ച് അതുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ ഒന്നും വേണ്ടല്ലോ. പിന്നെ ഒരു ഓംലെറ്റും ഉണ്ട് നോണായിട്ട്. അപ്പൊ ഞാൻ പറയാം ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന്. മെയിനായിട്ട് ഈ കാണുന്നത് മഷ്റൂമാണ്.
ഇവിടെ ഒരു ബട്ടർ മഷ്റൂം കിട്ടും, പെട്ടെന്ന് വേവ് കിട്ടും അത്, അതുകൊണ്ട് അധികം ടൈമൊന്നും വേണ്ട. അത് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും മാത്രം ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ കോവയ്ക്ക. കോവയ്ക്ക എൻ്റെ ശ്യാമിൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പച്ചക്കറിയാണ്. അത് ഓൾമോസ്റ്റ് ഇവിടെ വീക്കിലി ഒരു തവണയെങ്കിലും ഉണ്ടാവും കേട്ടോ. പിന്നുള്ളത് നമ്മുടെ പൊട്ടാറ്റോ. പൊട്ടാറ്റോ പൊതിച്ചോറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ ഫ്രൈ. പിന്നെ ഇത് നമ്മുടെ മീനച്ചാറ്. ഇത് നമ്മുടെ ശ്രീരാജ് അണ്ണനും വൈഫും ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ അതിനെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതും കൂടി പൊതിച്ചോറിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ചമ്മന്തി. ഇത് നമ്മുടെ ഓംലെറ്റ്. പിന്നെ മാങ്ങച്ചാറും കൂടി ഉണ്ട്. ആ, ഇത് മാങ്ങച്ചാറ്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ പൊതിച്ചോറിൽ. ലാവിഷായിട്ടുള്ള ഒരു പൊതിച്ചോറ് തന്നെയാണ് കേട്ടോ. നല്ല തുറന്നപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പം ഞാനൊന്ന് കഴിക്കട്ടെ. ഇതൊക്കെ സൈഡിലേക്ക് വെക്കാം നമുക്ക്. ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് രണ്ട് പൊട്ടാറ്റോ വെച്ച് കഴിച്ചു നോക്കാം.
ആ വാഴയുടെ ടേസ്റ്റും കൂടി ആവുമ്പോഴല്ലോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വാഴയുടെ ഇല ഉണ്ടല്ലോ, കണ്ടത് മനസ്സിലുണ്ടാവും. ഇതിന്ന് മൊത്തമുള്ള ടേസ്റ്റ് ഈ റൈസിലേക്കൊക്കെ ഇറങ്ങിയിട്ട് വേറെ ഒരു കറിയും വേണ്ട,
ഇതന്നെ അടിപൊളിയാണ്. അപ്പം നിങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച് കൊതിപ്പിക്കണ്ടേ അതിന് വേണ്ടിയിട്ട്. ഞാനപ്പോൾ കഴിക്കട്ടെ.
അപ്പൊ ശരി, ഇനി ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. പിന്നെ ശ്യാമ ക്യാമറ പിടിച്ചിട്ട് ശ്യാമിന് വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കട്ടെ. Thank you for watching.